മിക്കുവേ, എന്നെ നീ എന്നാ മിക്കു? നീ പപ്പിയല്ലേ? നീ പപ്പിയല്ലേ? എനിക്ക് കണ്ടാ അറിയാം കേട്ടാ. മിക്കു എന്തിയേ? മിക്കു അവിടെ പോയി? മിക്കു ഇവിടെ വന്നേ, പിങ്കു ഇവിടെ വന്നേ. മിക്കു, ആ പിങ്കു വന്ന്. ഞാൻ ആദ്യം വിളിച്ചത് മിക്കുവിനെ കേട്ടോ. മിക്കു ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. മിക്കുവിനിപ്പോൾ ഒട്ടും അനുസരണയില്ല കേട്ടോ. കേട്ടാ, നീ വാ, ഇവിടെ ഇരുന്നു, ഇവിടെ കയറിയിരുന്നു. പിങ്കു അവിടെ കയറിയിരുന്നു. മിക്കു അവിടെ പോയി? അവിടെ കയറിയിരുന്നോ? പിങ്കു കയറ്, കയറിയിര് പിങ്കു. പിങ്കു മോള് കയറിയിരുന്നു അവിടെ. കയറടേ, ഇയാളാരും ഒന്നും പറയത്തില്ല. ഓ എൻ്റെ ദൈവമേ, ഇതൊരു കടിക്കാരി പെണ്ണാട്ടോ. കടിയാണ് മെയിൻ, കടിയാണ് മെയിൻ. കയറി കസേരയിരുന്നു മോള്. ചെല്ലു. എവിടായിരുന്നു മിക്കു? മിക്കുവിനെ ഞാൻ എത്ര വട്ടം വിളിച്ച്? മിക്കുവിനെ ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു? വന്നേ, നീ വന്നേ, ഇവിടെ വന്നേ മിക്കു, ഇവിടെ വന്നേ, ഇവിടെ വന്നേ. ആ ഇവിടെ കയറി, നിന്റെ കസേര കയറിയിരുന്നേ. ആ കയറിയിരുന്നേ. എന്താ പറഞ്ഞ അനുസരിക്കാത്ത മിക്കു? മിക്കു എന്താ ഇപ്പം പറഞ്ഞ അനുസരിക്കാത്ത? മിക്കു ഇപ്പം പറഞ്ഞ അനുസരിക്കാത്ത എന്താന്ന്? പന്ന കൊച്ചായിട്ട് വരുവാന്നോ മിക്കു? ഇങ്ങോട്ട് നോക്ക, ഇങ്ങോട്ട് നോക്ക്. മിക്കു പന്ന കൊച്ചായിട്ട് വരുവാന്നോ? ആന്നോ? ഒരു വടി ഇങ്ങെടുത്തേ ലച്ചു, ലച്ചു ഒരു വടി ഇങ്ങെടുത്തേ. മിക്കുവിന് രണ്ടടി കൊടുക്കട്ടെ. ലച്ചു, നീ ചേച്ചിമാരെ സോപ്പിട്ട് വെച്ചേക്ക് വന്ന വടി എടുക്കല്ലേന്ന്. ആന്നാ? ഞാൻ എത്ര വിളി വിളിച്ചു മിക്കു, നീ എന്താ വരാഞ്ഞേ? നിനക്കിപ്പോ ഒട്ടും അനുസരണയില്ല കേട്ടോ, കേട്ടാ. മിക്കു പെണ്ണിന് ഒട്ടും അനുസരണയില്ലാതെ വരുവാപ്പം ഈ ഒരു മിക്കു പെണ്ണിന് കേട്ടോ. കണ്ടോ? ആ വടി കിട്ടി, വടി കിട്ടി, വടി കിട്ടി. എന്താ വിളിച്ചാ വരാത്തെ?
മിക്കുവിന്റെ കളറിലുള്ള വടിയുണ്ട്.
വിളിച്ചാ വരാത്ത എന്താ? വിളിച്ചാ വരാത്ത എന്താ മിക്കു? മിക്കു എന്താ വിളിച്ചാ വരാത്തെ? മിക്കു ഇങ്ങനൊന്നും അല്ലായിരുന്നല്ല, നല്ല കൊച്ചായിരുന്നല്ല. മിക്കുവിന് അടി കിട്ടാഞ്ഞിട്ടാന്നോ? അടി കിട്ടാഞ്ഞിട്ടാന്നോ? എന്നാ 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 രണ്ടടി തരട്ടെ, അടി തരട്ടാ, അടി തരട്ടെ ഞാൻ. അടി അടി. ഇത് വെച്ചിട്ടൊന്നും അടി കിട്ടത്തില്ലെന്ന് അവർക്കറിയാം. ഇത് പൈപ്പും കഷ്ണമാണെന്ന് അവർക്കറിയാം. അതേസമയം ആഷിമി ഇപ്പോൾ ഒരു വടി എടുത്തോണ്ട് വന്നേ, ചെന്ന് ഒരു വടി എടുത്തോണ്ട് വന്നേ മോനെ. വടി എടുത്തോണ്ട് വരുമ്പോഴാണ് ഇത് വടിയല്ല, ഇതും കൊണ്ട് അടിക്കത്തില്ല എന്ന് മിക്കുവിനറിയാം. ഇല്ലേ പപ്പിയേ? ഇല്ലേ പപ്പി?
ആ ഗമയിലുള്ളൊരു ഇരുത്തം. എന്നാ പൊക്കോ പൊക്കോ മിക്കു പൊക്കോ. ആ മിക്കു ഇപ്പോൾ മിക്കു ഇപ്പോൾ പോയി. മിക്കു ഇപ്പോൾ പോയതിന്റെ കാരണം കണ്ട ഇതാണ് മിക്കു ഇപ്പോൾ പോയതിന്റെ കാരണം. പൈപ്പും കഷ്ണം കാണിച്ചപ്പം മിക്കുവിന് പോവണ്ടായിരുന്നു. വടി കണ്ടപ്പം നമ്മുടെ മിക്കു വന്നിരിക്കുന്നുണ്ട്. അപ്പം വടി കണ്ടാ അറിയാം അടി കിട്ടുമെന്ന്, ഇല്ലയാ? വടി കണ്ട നിനക്ക് വേണോ അടി? മിക്കുവിനറിയാം അടി കിട്ടുമെന്നില്ലയാ? എന്നാ വേണ്ട, ഞാനേ വടി കളയാം കേട്ടോ. അതാണ്ട എന്നാ അടി വടി കൊണ്ട് വയ്യ, വേണ്ട മിക്കുവിന് അടി വേണ്ട. അഞ്ഞു ബാ, അഞ്ഞു ഇവിടെ കയറിയിരുന്നു ബാ. ആ ഇനി ഇവിടെ കയറിയിരുന്നു കയറിയിരുന്നു കയറിയിരുന്നു. ഇയാളങ്ങോട്ടൊന്ന് മാറി, ഞാനിരിക്കട്ടെ. ബാ കയറിയിരുന്നു, കയറിക്കോ കയറിക്കോ, കയറ് മിക്കു, കയറിക്കോ. കസേര കയറിയിരുന്നോ? വടി വേണ്ട, വടി വേണ്ട, കൊച്ചിനെ വടി കാണിച്ച് പേടിപ്പിക്കാതെ. ഇങ്ങോട്ട് വാ മിക്കുഞ്ഞു. വടി, ആ വടി അമ്മച്ചി എടുത്തില്ല, വടി അമ്മച്ചി വടി എടുത്തില്ല. ഇനി പോര്, ഇവിടെ കയറിയിരുന്നു കയറിയിരി. ആ അവിടെ ഇരുന്നോ. മിക്കുവിന് വടി കണ്ടാൽ തിരിച്ചറിയാം. ഇത് കണ്ടാൽ മിക്കു ഓടത്തില്ല. കണ്ടാ ഈ ഒരു സാധനം കണ്ടാൽ മിക്കുവിനൊരു കുഴപ്പമില്ല. അതേസമയം ഈ ഒരു സാധനം കണ്ടാൽ മിക്കു മിക്കു ഇതെന്ത് ഇത് ഇതെന്ത് ഇത് നീ എന്താ പറഞ്ഞനുസരിക്കാത്തെ? അടി വേണോ? തെറ്റി ഞാൻ അടിക്കത്തില്ലെന്ന് അറിയാം കേട്ടോ, ഞാൻ അടിക്കത്തില്ലെന്ന് അറിയാം. എന്നാ കൊണ്ടുപോ, ഇത് കൊണ്ടുപോ, ആ കൊണ്ടുപോ, കൊണ്ടുപോക്കോ. വടി ഇവിടെ വെച്ചാലേ അത് കളഞ്ഞ്, അത് വേണ്ട. അടി വേണോ? ഇനി എന്നാ ചെറിയൊരു അടി തരാം, ചെറിയൊരു അടി തരാേ. ഇതെന്ത് കൊച്ചു കാണിക്കുന്നേ? പിങ്കുവിന് വേണോ അടി? എന്താ പപ്പിയെ നിന്റെ രണ്ട് മക്കളും ഇങ്ങനെ ആയിപ്പോയേ? പപ്പിയെ നിന്റെ രണ്ട് മക്കളും ഇങ്ങനെ ആയിപ്പോയേ എന്താ? അനുസരണ കെട്ട മക്കളായിപ്പോയേ എന്താ? ഓരോ അനുസരണയില്ല ഇപ്പം. കണ്ടോ, അമ്മച്ചിയെ പറയിപ്പിക്കാനല്ലേ മക്കളുമാർ രണ്ടിലൂടെ വേണ്ട കിടക്കുന്നു. പപ്പി പപ്പിയെ എന്താ അനുസരണയില്ലാത്ത മക്കളെ? അനുസരണയൊന്നും പഠിപ്പിച്ചില്ലയോ? വാ കിടക്കുന്നു അനുസരണ കേട്ടാ. നാണം കെടുത്തി അമ്മച്ചി, നാണം കെടുത്താ പോവാ. തിരിഞ്ഞു കിടന്നു. എന്റെ മുഖത്ത് നോക്കാൻ പറ്റാതെ പപ്പി തിരിഞ്ഞു കിടന്നു കേട്ടോ. എന്റെ മുഖത്ത് നോക്കാനുള്ള ത്രാണിയില്ല പപ്പിക്ക്, ഇല്ലേ പപ്പി?
പിങ്കു എവിടെ പോയി? പിങ്കുവിനെ കാണുന്നില്ലല്ലോ. പിങ്കു, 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 ഞാൻ വന്നേ. പിങ്കു, ഒരു കാര്യം ചോദിക്കട്ടെ, നീ വന്നേ. പിങ്കു, ഞാൻ വന്നേ, വാ. പിങ്കുവിനെ വിളിച്ച, നിന്നെയല്ല. പിങ്കു വാ. ഈ അനുസരണയില്ല, അനുസരണയില്ല. പിങ്കു ഇവിടെ വാ. ഞാൻ വന്നേ പിങ്കു, വന്നേ. ഇവിടെ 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 ഓടി ഓടി വാ. ഇവിടെ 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 കയറി, ഇവിടെ കയറി. എന്തുവാ, എന്തിനാ വിളിച്ചേന്നോ? ഒന്നും തരാൻ വിളിച്ചതല്ല, ഒന്നും തരാൻ വിളിച്ചതല്ല. കൈ തന്നെ, കൈ തന്നെ, കൈതാ, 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 കൈതാടേ, ഇങ്ങോട്ട് താടേ. തരാൻ അറിഞ്ഞൂടായോ? ഏ നന്നായിട്ടുണ്ട് കേട്ടോ.